കൂട്ടുകാരെ, ഈ 3 ആക്സിൽ ട്രെയിലർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ Hub Greacing ഒക്കെ ചെയ്യുന്ന സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ടയറെല്ലാം ഊരി വെച്ചിരിക്കുകയാണ്, എല്ലാം പുതിയത് മാറ്റുകയാണ്. ലൈനറൊക്കെ കണ്ടോ, ഭയങ്കര ലൈനറാണ് ഇതിൻ്റെ വലുതാ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ എല്ലാം ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു സൈഡിൽ 3 ആക്സിൽ, ഇതെല്ലാം ഫ്രീ ആക്സിലാണ് കേട്ടോ, ഇതെല്ലാം ഫ്രീ ആക്സിലാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ഹബ്ബാണ്. ഒറ്റയ്ക്കൊക്കെ എടുത്ത് പൊക്കാൻ വലിയ പാടാണ്. ഞാൻ വർക്ക്ഷോപ്പിലൊക്കെ നിൽക്കുമ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ വലിയ പാടാണ് കേട്ടോ, ഒറ്റയ്ക്ക് പൊക്കാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ മിക്കവാറും എല്ലാ കമ്പനിയും വർഷത്തിൽ ചെയ്യും കേട്ടോ. എപ്പം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇവർ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് ഈ 3 ആക്സിലിൻ്റെ Hub Grease ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് കേടായാൽ പിന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെ ഇതിൻ്റെ ഹബ്ബും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇപ്പം ഫുള്ളായിട്ട് ബെയറിങ്ങും അതുപോലെ ലൈനർ സെറ്റും എല്ലാം മാറുകയാണ് രണ്ട് സൈഡും. ഒരു സൈഡെല്ലാം കൊടുത്ത് കേട്ടോ, ലൈനറൊക്കെ ഇട്ടു. മറ്റേ സൈഡ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒറിജിനൽ ലൈനർ ആണെങ്കിൽ ഒരു 2-3 വർഷം ഓടിക്കോളൂ ഒറിജിനൽ ആണെങ്കിൽ. ആ കമ്പനിയിൽ നിന്ന് വരുന്ന ഒറിജിനൽ ഉണ്ടല്ലോ, അതൊക്കെ 2-3 വർഷം ഓടും കേട്ടോ ലൈനർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കൂട്ടുകാരെ. എയർ ബലൂൺ കാണാത്തവർക്കായി എയർ ബലൂണാണ് ഇത് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.